പണ്ട് പണ്ട് സഹ്യപർവ്വത നിരകൾക്കിടയിലുള്ള ഒരു നിബിഡ വനത്തിൽ ഐരാവതൻ എന്ന പേരുള്ള ഒരു ആനയുണ്ടായിരുന്നു. കാട്ടിലെ ഏറ്റവും വലിയ ആനയായിരുന്നു അവൻ. തന്റെ വലിപ്പത്തിലും കരുത്തിലും അവന് വലിയ അഹങ്കാരമായിരുന്നു. കാട്ടിലെ മറ്റു മൃഗങ്ങളെയെല്ലാം അവൻ പുച്ഛത്തോടെയാണ് കണ്ടിരുന്നത്. വഴിയിൽ കാണുന്ന മരങ്ങൾ കടപുഴക്കിയെറിഞ്ഞും തന്റെ ചിഹ്നം വിളിയിലൂടെ മറ്റുള്ളവരെ ഭയപ്പെടുത്തിയുമായിരുന്നു അവന്റെ വിനോദം. സംഭവം: ഒരിക്കൽ വേനൽക്കാലം കടുത്തു. കാട്ടിലെ ചെറിയ അരുവികളും കുളങ്ങളും വറ്റിവരണ്ടു. മൃഗങ്ങളെല്ലാം കുടിക്കാൻ വെള്ളമില്ലാതെ വലഞ്ഞു. ദൂരെയുള്ള ഒരു വലിയ തടാകത്തിൽ മാത്രമാണ് അല്പമെങ്കിലും വെള്ളമുണ്ടായിരുന്നത്. മൃഗങ്ങളെല്ലാം വെള്ളം കുടിക്കാനായി അവിടെ ഒത്തുകൂടി. ഐരാവതൻ അവിടെ എത്തിയപ്പോൾ തടാകക്കരയിൽ ചെറിയ മൃഗങ്ങളായ മുയലുകളും മാനുകളും വെള്ളം കുടിക്കുന്നത് കണ്ടു. അവൻ തന്റെ തുമ്പിക്കൈ വീശി അവരെയെല്ലാം ആട്ടിയോടിച്ചു. "ഞാൻ കുടിച്ചു കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ളവർ," അവൻ അഹങ്കാരത്തോടെ ഗർജിച്ചു. ദാഹിച്ചു വലഞ്ഞ മൃഗങ്ങൾ മാറി നിന്നു. ഈ സമയം ദൂരെ നിന്നും ഒരു ചെറിയ മുയൽ ഐരാവതന്റെ അടുത്തെത്തി. "ഗജരാജാവേ, അങ്ങ് കരുത്തനായിരിക്കാം. പക്ഷേ അങ്ങയുടെ ഈ പ്രവൃത്തി അങ്ങയെ ഒരു നല്ല നേതാവാക്കുന്നില്ല," മുയൽ ശാന്തമായി പറഞ്ഞു. ട്വിസ്റ്റ്! മുയലിന്റെ വാക്കുകൾ കേട്ട് ഐരാവതൻ പൊട്ടിച്ചിരിച്ചു. എന്നാൽ അന്ന് രാത്രി അപ്രതീക്ഷിതമായി ഒരു സംഭവം നടന്നു. കാട്ടിലെ ചില വേട്ടക്കാർ ആനയെ പിടിക്കാനായി ഒരു വലിയ കെണിയൊരുക്കിയിരുന്നു. രാത്രി വെള്ളം കുടിക്കാൻ പോയ ഐരാവതൻ ആ വലിയ കുഴിയിൽ വീണു. പുറത്തിറങ്ങാൻ അവൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ കഴിഞ്ഞില്ല. അവൻ സഹായത്തിനായി ഉച്ചത്തിൽ നിലവിളിച്ചു. ആനയുടെ നിലവിളി കേട്ട് പകൽ അവൻ ആട്ടിയോടിച്ച എല്ലാ മൃഗങ്ങളും അവിടെ എത്തി. പക്ഷേ ആർക്കും ആ വലിയ ആനയെ പുറത്തെടുക്കാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ ആ ചെറിയ മുയൽ ഒരു ബുദ്ധി പറഞ്ഞു. "നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു പ്രവർത്തിക്കാം." മുയൽ വനത്തിലെ എല്ലാ ചെറിയ മൃഗങ്ങളെയും വിളിച്ചുകൂട്ടി. അവർ കുഴിയുടെ ഒരു വശത്തെ മണ്ണ് മാന്തി ഒരു ചെറിയ ചരിവുണ്ടാക്കി. കാട്ടുപോത്തുകളും കാട്ടുപന്നികളും മണ്ണ് നീക്കാൻ സഹായിച്ചു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ആ ചരിവിലൂടെ ഐരാവതന് പതുക്കെ പുറത്തേക്ക് കയറാൻ സാധിച്ചു. ഗുണപാഠം: പുറത്തെത്തിയ ഐരാവതന്റെ തല താഴ്ന്നുപോയി. തന്നേക്കാൾ എത്രയോ ചെറിയ മൃഗങ്ങളാണ് തന്റെ ജീവൻ രക്ഷിച്ചത് എന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവന്റെ അഹങ്കാരം അലിഞ്ഞുപോയി. അന്നുമുതൽ അവൻ ആ കാട്ടിലെ എല്ലാ മൃഗങ്ങളുടെയും സംരക്ഷകനായി മാറി. മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത് ഒരാളും ചെറുതല്ല. കരുത്ത് എന്നത് ശരീരത്തിന്റെ വലിപ്പത്തിലല്ല, മറിച്ച് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സിന്റെ വലിപ്പത്തിലാണ്.